ക്രിസ്തുമസിനോടനുബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് വന്നിട്ടുണ്ട്. ശ്രദ്ധേയമാണ്. കേരളത്തിൻ്റെ മതേതരത്വത്തെ പതിവില്ലാതെ ഒരു ക്രിസ്തുമസ് കാലത്ത് സംഘപരിവാറുകാർ സ്കൂളുകളിലെ ക്രിസ്മസ് ആഘോഷത്തിനെതിരെ അസഹിഷ്ണുതയുമായിട്ടും പുൽക്കൂട് തകർക്കാനൊക്കെ ഇറങ്ങി പുറപ്പെടുമ്പോൾ വളരെ ശക്തമായ ഭാഷയിലാണ് കേരളത്തിൻ്റെ മതേതരത്വത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പിട്ടിരിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ പുരോഗമന ചിന്തയുള്ള മതേതര ബോധ്യമുള്ള ജനങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട വാക്കുകളാണത്. കാര്യം ഈ നാട് ഇങ്ങനെ തന്നെ അടുത്ത തലമുറയ്ക്കും കൈമാറേണ്ട ഉത്തരവാദിത്തം ഇന്ന് ജീവിച്ചിരിക്കുന്നവർക്കാണ്. ഇന്നലകളിൽ സ്വാതന്ത്ര്യം നേടിത്തന്നവർ ബ്രിട്ടീഷുകാരുടെ പാദസേവ ചെയ്യാതെ ഈ നാടിനെ അവരുടെ കാൽക്കീഴിൽ നിർത്തിയപ്പോൾ അതിനെ പോരാടി നേടി അടുത്ത തലമുറയ്ക്ക് കൈമാറിയതുപോലെ തന്നെ ഈ നാടിൻ്റെ മതേതരത്വത്തെ കളങ്കപ്പെടാതെ വരും തലമുറയ്ക്ക് കൈമാറേണ്ട ഉത്തരവാദിത്തം ഇന്ന് ജീവിച്ചിരിക്കുന്നവർക്കുണ്ട് എന്ന തിരിച്ചറിവ് ആ പോസ്റ്റ് നൽകുന്നുണ്ട്. അതിലെ വാക്കുകൾ ഇങ്ങനെയാണ്: മതങ്ങൾ മനുഷ്യരെ വേർതിരിക്കുന്ന മതിലുകളല്ല, മറിച്ച് ഒരു ചരടിൽ മുത്തുകളെന്ന വണ്ണം മനുഷ്യരെ കോർത്തിണക്കേണ്ട മാനവികതയുടെയും സ്നേഹത്തിൻ്റെയും സന്ദേശവാഹകരാകണം. കേരളം ഇക്കാര്യത്തിൽ ലോകത്തിനു മുന്നിൽ എക്കാലവും ഒരു മാതൃകയാണ്. എല്ലാ ആഘോഷങ്ങളും സ്നേഹത്തിൻ്റെ മധുരം പങ്കുവയ്ക്കാനുള്ള അവസരമായാണ് നമ്മൾ കാണാറുള്ളത്. ഒരു മതവിഭാഗത്തിൻ്റെ ആഘോഷങ്ങളിൽ മറ്റുള്ളവരും ഒത്തുചേരും. ഇത് കേരളത്തിൻ്റെ പാരമ്പര്യമാണ്. മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെ അംഗീകരിക്കാനും മനസ്സിലാക്കാനും അവരുടെ സന്ദേശങ്ങൾ തൻ്റെ സന്തോഷങ്ങളായി കാണാനുമുള്ള വിശാലത മലയാളികളുടെ പ്രത്യേകതയാണ്. മതങ്ങളെ മനുഷ്യത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മനോഹര ആവിഷ്കാരങ്ങളായി നിലനിർത്തുന്ന ഉദാത്തമായ വിശ്വാസ മാനവികതയാണ് നമ്മുടെ കരുത്ത്. അതിനെ ദുർബലപ്പെടുത്താനും മതവിശ്വാസത്തെ അപരവിദ്വേഷത്തിൻ്റെ ഹേതുവായി മാറ്റാനും ചില ക്ഷുദ്രവർഗീയ ശക്തികൾ ഇന്ന് കൊണ്ടുപിടിച്ച് ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ക്രിസ്തുമസ് ആഘോഷങ്ങൾക്കെതിരെ സംഘപരിവാർ നടത്തിയ ചില ആക്രമണങ്ങൾ ആ യാഥാർത്ഥ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കേരളത്തിനും മലയാളികൾക്കും അപമാനമായി മാറുന്ന ഈ സംസ്കാര ശൂന്യർക്കെതിരെ ഒരുമിച്ച് നിൽക്കാൻ നമുക്ക് സാധിക്കണം. അവരെ ചെറുക്കാനും ഈ നാടിൻ്റെ യഥാർത്ഥ സത്തയെ സംരക്ഷിക്കാനും നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ ജന്മദിനം മാനവികതയുടെയും സ്നേഹത്തിൻ്റെയും സന്ദേശങ്ങളാൽ മുഖരിതമാകട്ടെ. വിശ്വാസം കേവലമായ ചര്യയല്ലെന്നും മറിച്ച് മനുഷ്യസ്നേഹത്തിൻ്റെ സാക്ഷാത്കാരമാണെന്നും ലോകത്തിന് കാണിച്ചു കൊടുത്ത ജീവിതമായിരുന്നു യേശുവിൻ്റേത്. ത്യാഗത്തിൻ്റെയും രക്തസാക്ഷിത്വത്തിൻ്റെയും അനശ്വര പ്രതീകമാണ് ക്രിസ്തു. അശരണരെയും ആലംബഹീനരെയും ചേർത്ത് നിർത്തിയ യേശു അനീതികൾക്കെതിരെ വിമോചനത്തിൻ്റെ ശബ്ദമുയർത്തുകയാണ് ചെയ്തത്. യേശുവിൻ്റെ ത്യാഗം എല്ലാ മനുഷ്യർക്കും ലോകത്തിൻ്റെ നന്മയ്ക്കും വേണ്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ മതവിശ്വാസങ്ങളെ മറ്റുള്ളവരെ വെറുക്കാനും അകറ്റാനുമുള്ള സങ്കുചിത ചിന്തകളാക്കി പരിവർത്തനം ചെയ്യുന്ന വർഗീയ ശക്തികളെ കേരളത്തിൻ്റെ പടിക്ക് പുറത്തു നിർത്താം. എല്ലാവർക്കും ഒത്തൊരുമിച്ച് ആഹ്ലാദത്തോടെ ക്രിസ്തുമസ് ആഘോഷിക്കാം. ഏവർക്കും ഹൃദയപൂർവ്വം ക്രിസ്തുമസ് ആശംസകൾ നേരുന്നു. ഇതാണ് മുഖ്യമന്ത്രിയുടെ കുറിപ്പ്. ക്രിസ്തുമസിന് തലേ ദിവസം മലയാളികൾക്ക് ക്രിസ്തുമസ് ആശംസകൾ നേരുന്നതിനൊപ്പം തന്നെ ഈ നാടിൻ്റെ മതേതരത്വത്തെ കാത്തു സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്തത്തെക്കുറിച്ച് കൂടി അദ്ദേഹം അടിവരയിട്ട് പറയുന്നുണ്ട്. അത് ഈ നാടിനെക്കുറിച്ച് ഒരു കാഴ്ചപ്പാടുള്ളത് കൊണ്ടാണ്. നാളെയും ഈ നാട് ഇങ്ങനെ തന്നെ നിലനിൽക്കണമെന്നുള്ള ദീർഘവീക്ഷണമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഈ ക്രിസ്തുമസ് ദിനം മുൻപൊരിക്കലുമില്ലാത്ത പോലെ നമ്മുടെ നാട്ടിൽ സംഘപരിവാറിന് സ്വാധീനമുള്ള ജില്ല എന്ന നിലയ്ക്ക് പാലക്കാട് തന്നെ രണ്ടിടങ്ങളിൽ ഇത്തരം ആഘോഷങ്ങൾക്ക് നേരെ അസഹിഷ്ണുതയും ആക്രമണവുമായി അവർ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അവർ പതിയെ ഈ നാടിനെ അവരുടെ കാൽച്ചുവട്ടിലേക്കാക്കാൻ വേണ്ടി മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു തുടങ്ങുകയാണ്. അത് തിരിച്ചറിയുക. ക്രിസ്തുവിൻ്റെ ത്യാഗനിർഭരമായ ജീവിതം എന്തിനു വേണ്ടിയാണോ അദ്ദേഹം സമർപ്പിച്ചത്, അതിന് വിരുദ്ധമായ കാര്യങ്ങൾ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിനെ ചെറുത്ത് തോൽപ്പിക്കുക നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അത് മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ കൃത്യമായി നിഴലിച്ചിട്ടുമുണ്ട്.